ഹായ് പ്രിയപ്പെട്ട ചങ്ങാതിമാരെ, നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ വിനീത് നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം സ്മിതക്കുട്ടി. അപ്പോൾ ഞാനിപ്പം നിൽക്കുന്നത് കരുനാഗപ്പള്ളി മൈജിയിലാണ്. എന്തിനെന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനെട്ടിൽ വാങ്ങിച്ച കുറച്ച് കിച്ചൺ ഐറ്റംസ് ഉണ്ട്. ഗ്യാസ് സ്റ്റവ്, മിക്സി, ഗ്രൈൻഡർ, അതൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടി വന്നതാണ്. പക്ഷേ ഗ്യാസ് സ്റ്റവ് ഞാൻ ഉദ്ദേശിച്ച ടൈപ്പ് ഇവിടെ ഇല്ല, അതുകൊണ്ട് ഞാൻ മാറ്റുന്നില്ല. മിക്സി, ഗ്രൈൻഡർ, പ്രഷർ കുക്കർ ഇത്രയും വാങ്ങിയപ്പോഴല്ലേ എന്താ ഓഫർ, റേറ്റ് വളരെ കമ്മിയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്കെല്ലാം കരുനാഗപ്പള്ളി മൈജി സന്ദർശിക്കാം. ഇവിടെ വന്നിട്ട് സാധനങ്ങളൊക്കെ വാങ്ങാം. അപ്പം ഞാൻ എടുത്തിരിക്കുന്ന മിക്സി എന്ന് പറയുന്നത് ബട്ടർഫ്ലൈ ആണ്. ഇപ്പം എനിക്കിത് കിട്ടിയിരിക്കുന്നത് ഇതാണ് മിക്സി. അപ്പം ഞങ്ങൾ എടുത്തിരിക്കുന്നത് ദേ ബട്ടർഫ്ലൈയുടെ മിക്സിയാണ്. മൂന്ന് ജാറുള്ള മിക്സി. അത് ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി രണ്ടിൻ്റെതാണ്. ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറിനാണ്. ഓക്കെ അല്ലേ? നല്ല ലാഭത്തിനല്ലേ കിട്ടിയിരിക്കുന്നത്. അടുത്തത് നമ്മുടെ ബ്ലൂബെറീസിൻ്റെ ഫൈവ് ലിറ്റേഴ്സ് പ്രഷർ കുക്കറാണ്. ഇതിൻ്റെ ഞങ്ങൾക്ക് ഇപ്പം കിട്ടിയിരിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ്. മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് ഇതിൻ്റെ ശരിക്കുള്ള പ്രൈസ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് ഞങ്ങൾക്കിത് കിട്ടിയിട്ടുണ്ട് ഫൈവ് ലിറ്റേഴ്സിൻ്റെത്. അടുത്തത് ഞങ്ങൾ വാങ്ങിയിരിക്കുന്ന ഐറ്റം ബ്ലൂബെറീസിൻ്റെ ഗ്രൈൻഡറാണ്. ടു ലിറ്റേഴ്സ് ഗ്രൈൻഡർ. ഇത് നോക്കിക്കേ, രണ്ട് കല്ലിൻ്റെയാണ്. ഇവിടെ നമുക്കൊരു കോക്കനട്ട് സ്ക്രേപ്പർ ഉണ്ട്. കോക്കനട്ട് സ്ക്രേപ്പർ പിന്നെ ക്ലീൻ ചെയ്യാനുള്ളത് ഇത് കോക്കനട്ട് സ്ക്രാപ്പർ. ഇങ്ങനെയുള്ള ഫെസിലിറ്റീസ് ഒക്കെ ഉള്ള ഗ്രൈൻഡറാണ്. അയ്യായിരത്തി മുന്നൂറ്റി തൊണ്ണൂറാണ് ഇതിൻ്റെ ശരിക്കുള്ള എം ആർ പി റേറ്റ്. ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് കേട്ടോ. അപ്പോൾ വളരെ ലാഭത്തിലാണ് ഈ ഐറ്റംസ് എല്ലാം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് എല്ലാവർക്കും, അതല്ല സാധനങ്ങളൊക്കെ ലാഭത്തിന് വേണമെന്നുള്ളവർക്ക് ഇവിടെ വരാം. ഇവിടുത്തെ സാധനങ്ങളൊക്കെ എടുക്കാവുന്നതാണ്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ നമുക്കിത് കിട്ടും. നിങ്ങളെല്ലാവരും മൈജിയുടെ ആൾക്കാരാവുക, മൈജിയെ സപ്പോർട്ട് ചെയ്യുക, മൈജി ഡെവലപ്പ് ചെയ്യുക, മൈജിയിലൂടെ ലാഭം കൊയ്യുക. അപ്പോൾ ഞങ്ങൾ വീണ്ടും വരാം. എല്ലാവർക്കും ഞങ്ങളുടെ നന്ദി.